കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് ഡെപ്പോസിറ്റിന്റെ ഏജന്റ് ആയിട്ടുള്ള ഒരു ചേച്ചി വരികയുണ്ടായി. കുറേ പേരെയെങ്കിലും ഈ RDയിൽ ചേർക്കാൻ വേണ്ടിയാണ് ചേച്ചി വന്നത്. കുറേ പേരൊക്കെ ചേർന്നു, കുറേ പേരൊക്കെ പിന്നെ ചേരാമെന്ന് പറഞ്ഞു. ചേച്ചി ഏതായാലും ഹാപ്പി ആയിട്ട് തന്നെ മടങ്ങിപ്പോയി. ഞങ്ങളുടെ ഒരു സഹപ്രവർത്തകനായിട്ടുള്ള അനീഷ് RDയിൽ ചേർന്ന ആൾക്കാരോട് ഇങ്ങനെ പറയുകയുണ്ടായി, ഈ RDയിൽ ചേരുന്നതൊക്കെ മണ്ടത്തരമാണ്, RDക്ക് പകരം നിങ്ങൾ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഓപ്പൺ ചെയ്യൂ. അതായത് 5000 രൂപയാണ് എല്ലാ മാസവും നിങ്ങൾ RDയിൽ നിക്ഷേപിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എങ്കിൽ എല്ലാ മാസവും 5000 രൂപ വീതം ഫിക്സഡ് ഡെപ്പോസിറ്റായിട്ട് നിക്ഷേപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ മാസവും പുതിയ പുതിയ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഓപ്പൺ ചെയ്തുകൊണ്ടേയിരിക്കുക. RDയേക്കാൾ കൂടുതൽ വലിയ നേട്ടമാണ് ഇതെന്നാണ് അനീഷ് അവകാശപ്പെട്ടത്. കൂടുതൽ പലിശ കിട്ടും. വർഷങ്ങളായിട്ട് ഈ സംഗതി ലാഭകരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണത്രേ ഈ അനീഷ്. പിന്നീട് ഞാൻ ഈ മെത്തേഡിനെ പറ്റി വിശദമായിട്ട് പഠിക്കുകയുണ്ടായി. അനീഷ് പറഞ്ഞ പല കാര്യങ്ങളും ശരിയാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതായത് റിക്കറിംഗ് ഡെപ്പോസിറ്റിന് പകരക്കാരനായിട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റിനെ ഉപയോഗിക്കുമ്പോൾ ചില നേട്ടങ്ങളൊക്കെ ഉള്ളതായിട്ട് മനസ്സിലായി. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. എപ്പോഴും എവിടെയും ഏത് സ്ഥാപനത്തിലായാലും ഏത് സ്കീമിലാണ് എങ്കിലും ഫിക്സഡ് ഡെപ്പോസിറ്റുകളുടെ പലിശ റിക്കറിംഗ് ഡെപ്പോസിറ്റിന്റെ പലിശയേക്കാൾ കൂടുതലാണ്. താങ്കൾ മാസം 5000 രൂപ അടയ്ക്കേണ്ട ഒരു റിക്കറിംഗ് ഡെപ്പോസിറ്റിൽ ചേർന്നു എന്ന് വിചാരിക്കുക. ഈ മാസം 5000 അടച്ചു, അടുത്ത മാസം എത്ര അടയ്ക്കണ്ടേ? 5000. അതിനടുത്ത മാസം 6000 അടച്ചേക്കാന്ന് വിചാരിച്ചാൽ പറ്റുമോ? പറ്റത്തില്ല മിക്ക റിക്കറിംഗ് ഡെപ്പോസിറ്റിലും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമൗണ്ടിന്റെ കാര്യത്തിൽ ഫ്ലെക്സിബിലിറ്റി തരുന്ന RDകൾ കുറവാണ്. അങ്ങനത്തെ ഇല്ലാതില്ല, എങ്കിലും മിക്ക RDകളിലും നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫിക്സ് ചെയ്യുന്ന എമൗണ്ട് ആണ് കാലാവധി കഴിയുന്നവരെ ഇങ്ങനെ അടച്ചു പോകേണ്ടത്. എന്നാൽ അനീഷ് പറഞ്ഞ പോലെ RDക്ക് പകരക്കാരനായിട്ട് FDകൾ ഉപയോഗിക്കുമ്പോഴോ, ഒന്നാമത്തെ മാസം 5000 രൂപേൻ്റെ FD ആരംഭിച്ചു, രണ്ടാമത്തെ മാസം 10,000 രൂപ മിച്ചം വന്നു. അപ്പോൾ എന്ത് ചെയ്യാം? 10,000 രൂപയുടെ FD ആരംഭിക്കാൻ കുഴപ്പമില്ല. അടുത്ത മാസം 7000 രൂപയാണ് മിച്ചം ഉണ്ടായിരുന്നത്. ഓക്കെ, 7000-ന്റെ FD ആരംഭിക്കാം, ഒരു കുഴപ്പവുമില്ല. ഭയങ്കരമായിട്ടുള്ള ഫ്ലെക്സിബിലിറ്റി തരുന്നുണ്ട് എമൗണ്ടിന്റെ കാര്യത്തിൽ അനീഷ് പറഞ്ഞതുപോലെ Fixed Deposit RDക്ക് പകരമായിട്ട് ഉപയോഗിക്കുമ്പോൾ. Then liquidity. എന്താ ലിക്വിഡിറ്റി? നമ്മുടെ നിക്ഷേപങ്ങൾ ഏത് സമയത്തും നഷ്ടം കൂടാതെ പിൻവലിക്കാൻ സാധിക്കുമെങ്കിൽ അവയ്ക്ക് ലിക്വിഡിറ്റി ഉണ്ട് എന്ന് പറയാം. RDയുടെ കേസിൽ നമ്മൾ നിക്ഷേപം ആരംഭിച്ചിട്ട് മച്ചുർ ആകുന്നതിന് മുമ്പ് പിൻവലിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും പെനാൽറ്റി അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്, പലപ്പോഴും ഇൻട്രസ്റ്റ് കട്ടായി പോകുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഫിക്സഡ് ഡെപ്പോസിറ്റിന്റെ കേസിലും ഈ പ്രശ്നം ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, മറിച്ച് ഫിക്സഡ് ഡെപ്പോസിറ്റുകൾക്ക് കൂടുതൽ ലിക്വിഡിറ്റി തരുന്ന ഒരു സംവിധാനമായ ഫിക്സഡ് ഡെപ്പോസിറ്റ് ലാഡറിങ്ങിനെ പറ്റി നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു.
എന്തായിരുന്നു fixed deposit laddering? നിരവധി ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ആരംഭിക്കുന്നു, അവയെല്ലാം വ്യത്യസ്തങ്ങളായ ഡേറ്റുകളിൽ മച്ചുറാകുന്ന രീതിയിൽ. അതായത് എല്ലാ മാസവും അല്ലെങ്കിൽ എല്ലാ 2 മാസം കൂടുന്തോറും അല്ലെങ്കിൽ എല്ലാ 3 മാസം കൂടുന്തോറും നിശ്ചിത എമൗണ്ടിലുള്ള ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ മച്ചുറായി മാറുന്ന രീതിയിൽ FD-കളെ ക്രമീകരിക്കുന്ന ഒരു രീതിയാണ് fixed deposit laddering. അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ആ ചെയ്ത വീഡിയോ ഉണ്ടല്ലോ, അതിന് ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഐ ബട്ടണിലും. അതായത് ഇവിടെ നമ്മുടെ അനീഷ് പറഞ്ഞ രീതിയിൽ RDക്ക് പകരക്കാരനായിട്ട് FD-കളെ ഉപയോഗിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ ഈ fixed deposit laddering ചെയ്യാൻ വേണ്ടി സാധിക്കുന്നു എന്ന് പറഞ്ഞാൽ കൂടുതൽ ലിക്വിഡിറ്റി, അതായത് RD-യേക്കാൾ കൂടുതൽ ലിക്വിഡിറ്റി നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ ഒരു പോസ്റ്റ് ഓഫീസ് RD-യിൽ ചേർന്നു, 2 മാസം അവിടെ പൈസ അടച്ചു. അത് കഴിഞ്ഞപ്പോൾ തോന്നി, ഓ പോസ്റ്റ് ഓഫീസ് വേണ്ടായിരുന്നു, SBIയിലെ RD മതിയായിരുന്നു. മാറാൻ വേണ്ടി പറ്റുമോ? പറ്റത്തില്ല. അത്ര ഓപ്ഷൻ അവിടെ ഇല്ല. എന്നാൽ അനീഷ് പറഞ്ഞ രീതിയിൽ RDക്ക് പകരക്കാരനായിട്ട് FD ചെയ്യുമ്പോൾ ഇതൊക്കെ പറ്റും. ഒന്നാമത്തെ മാസം 5000 രൂപ സ്റ്റേറ്റ് ബാങ്കിൽ FD ആയിട്ട് ഇട്ടു, രണ്ടാമത്തെ മാസം അവിടെ തന്നെ ഇട്ടു. മൂന്നാമത്തെ മാസം തോന്നി സ്റ്റേറ്റ് ബാങ്ക് അത്ര പോരാ, പലിശയൊക്കെ കുറവാ, ഫെഡറൽ ബാങ്കിൽ ഇടണം. ആയിക്കോട്ടെ, ഇടാം, ഒരു കുഴപ്പവുമില്ല. അടുത്ത മാസം തോന്നുക HDFC ബാങ്കിൽ പണം ഇടണം, ആയിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല. അതായത് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചൂസ് ചെയ്യാൻ വേണ്ടി സാധിക്കും അനീഷ് പറഞ്ഞ രീതിയിൽ RDക്ക് പകരക്കാരനായിട്ട് FD ഉപയോഗിക്കുമ്പോൾ. RDയിൽ ചേർന്ന് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് ചില മാസങ്ങളിലൊക്കെ പണം അടയ്ക്കാൻ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ഫൈൻ അടയ്ക്കേണ്ടതായിട്ട് വരും. ഇനി കൂടുതൽ മാസം പണം അടയ്ക്കാണ്ടിരുന്നാലോ നമ്മുടെ RD account തന്നെ ചിലപ്പോൾ സസ്പെൻഡ് ചെയ്യപ്പെട്ടേക്കാം. അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ അനീഷ് രീതിയിൽ RDക്ക് പകരമായിട്ട് FD ഉപയോഗിക്കുമ്പോൾ ഈ പ്രശ്നമില്ല. ഇപ്പോൾ ഒരു മാസം പൈസ ഇല്ല FD ഇടാൻ വേണ്ടി, ഇടണ്ട, ഒരു കുഴപ്പവുമില്ല, ആരും ചോദിക്കാൻ വരികയില്ല. നമ്മുടെ ഇഷ്ടം പോലെ നമുക്ക് പണം ഡെപ്പോസിറ്റ് ചെയ്യാം, ചെയ്യാണ്ടിരിക്കാം. ഈ പറഞ്ഞതെല്ലാം കേട്ടിട്ട് വിചാരിക്കരുത് RDയിൽ പണം ഇടുന്നതിനേക്കാൾ ഏറ്റവും മികച്ചത് FDയിൽ ഇങ്ങനെ ചെയ്യുന്നതാണെന്ന്. അങ്ങനെയല്ല, ഇപ്പോൾ പറഞ്ഞത് അതിൻ്റെ ഗുണങ്ങൾ മാത്രമാണ്. ഉണ്ട് ഇതുകൊണ്ടുള്ള പ്രശ്നങ്ങൾ. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. എല്ലാ മാസവും വ്യത്യസ്തങ്ങളായ ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ ഇങ്ങനെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിന്റെ റെസീപ്റ്റ് തന്നെ മാനേജ് ചെയ്യാൻ പണിയാ. 12 മാസം കൊണ്ട് 12 FDകൾ വരും. 5 വർഷം കൊണ്ട് 60 ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ. ഇതിനെയൊക്കെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ടാക്സിന്റെ കാര്യത്തിൽ വലിയ കോംപ്ലിക്കേഷനാണ്. വ്യത്യസ്തങ്ങളായ ഡേറ്റിലാണ് ഈ FDകളൊക്കെ മെച്ചർ ആവുക. ഇതിൽ നിന്നുള്ള പലിശ വരുമാനമൊക്കെ ITR file ചെയ്യുമ്പം കാണിക്കണം. ഭയങ്കര കോംപ്ലിക്കേഷനാണ്. RDയിലാണ് ചേരുന്നതെങ്കിൽ എന്തുണ്ടാകും? ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ എങ്ങനെ ഉണ്ടാകും? എല്ലാ മാസവും ആ നിശ്ചിത തുക 1000 ആണെങ്കിൽ 1000, 5000 ആണെങ്കിൽ 5000 അടയ്ക്കണം എന്നൊരു ഉൾവിളി നമുക്കുണ്ട്, ഒരു ബോധ്യമുണ്ട്. എങ്ങനെയാലും അടയ്ക്കും. 12-ാം തീയതി ആകുമ്പോഴത്തേനും അല്ലെങ്കിൽ 15-ാം തീയതി ആകുമ്പോഴത്തേനും എങ്ങനെയാലും പൈസ ഉണ്ടാക്കും, അടയ്ക്കും. ഡിസിപ്ലിൻ ഉണ്ട്.
എന്നാൽ അനീഷ് മോഡലിൽ RDക്ക് പകരം FD ആണെങ്കിലോ, അടച്ചില്ലേ ഒരു കുഴപ്പമില്ലല്ലേ, ആരും ചോദിക്കാനില്ലല്ലേ, ഫൈനും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ നമ്മളെന്താണ്, ചിലപ്പോൾ ഒരു ഉഴപ്പ് കാണിച്ചു എന്ന് വരും. ഈ മാസം ഭയങ്കര ടൈറ്റാ, എന്നാൽ പിന്നെ പുതിയ FD വേണ്ട എന്നൊക്കെ അങ്ങോട്ട് വിചാരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സ്ഥിരമായിട്ട് ഉള്ള ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഇത്രയാണ് എന്ന് പറയാൻ പറ്റില്ല ഇങ്ങനെ FDകൾ ഓപ്പൺ ചെയ്യുമ്പോൾ. ഇപ്പം നമ്മളൊരു RDയിൽ ചേരുന്ന സമയത്തെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടല്ലേ, 6.5% പലിശ. ആ പലിശയാണ് നമ്മുടെ RD അവസാനിക്കുന്ന വരെ നമുക്ക് ലഭിക്കുക. അപ്പോൾ നമ്മുടെ RDയുടെ പലിശ എത്രയാ? 6.5. പക്ഷേ RDക്ക് പകരമായിട്ട് ഇങ്ങനെ FDകൾ ചെയ്യുമ്പോൾ ഓരോ മാസവും ഇടുന്ന FDകൾക്കും പല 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 ഇൻട്രസ്റ്റ് റേറ്റാണ്. അപ്പോൾ കൃത്യമായിട്ടൊരു ഇൻട്രസ്റ്റ് റേറ്റ് ഇവിടെ ഇല്ല എന്നുള്ളതാണ്. ഇൻകൺസിസ്റ്റൻ്റ് ആണ് ഇൻട്രസ്റ്റ് റേറ്റ്. പല കാൽക്കുലേഷനുകൾക്കും ഇത് ബുദ്ധിമുട്ടാണ്. ഫിക്സഡ് ഡെപ്പോസിറ്റിന് ഒരു മിനിമം എമൗണ്ട് ഉണ്ട്. 1000 രൂപ എങ്കിലും ഇട്ടെങ്കിലേ FD ആരംഭിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ 5000 രൂപയെങ്കിലും ഇട്ടെങ്കിലേ FD ആരംഭിക്കാൻ പറ്റുള്ളൂ. അത്തരം പ്രശ്നമുണ്ട്. RDയിൽ എല്ലാ മാസവും 500 രൂപ വെച്ച് അടയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ആൾക്ക് ഈ ഒരു പരിപാടി ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും ഒരുപോലെ ഈ മെത്തേഡ് അഡോപ്റ്റ് ചെയ്യാൻ പറ്റില്ല. കുറഞ്ഞ വരുമാനക്കാർക്ക്, ചെറിയ തുക മാത്രം മാസം നിക്ഷേപിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് RD തന്നെ ആയിരിക്കും ബെറ്റർ. നമ്മൾ RDയിൽ ചേർന്ന് കഴിഞ്ഞാൽ, ഇപ്പം പോസ്റ്റ് ഓഫീസ് RDയിൽ നമ്മൾ എല്ലാ മാസവും 5000 രൂപ അടയ്ക്കുന്നു. അപ്പോൾ 5 വർഷം കഴിയുമ്പോൾ ഇത്ര രൂപ കയ്യിൽ കിട്ടും എന്നൊരു കണക്ക് കൂട്ടൽ നമുക്ക് ആദ്യം തന്നെ ഉണ്ട്. ആ പണം കൊണ്ട് ചെയ്യാൻ വേണ്ടി പല പദ്ധതികളും നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെക്കും. എന്നാൽ RDക്ക് പകരം ഇങ്ങനെ FD ചെയ്യുമ്പോൾ 5 വർഷം കഴിയുമ്പോൾ അല്ലെങ്കിൽ 3 വർഷം കഴിയുമ്പോൾ ഇത്ര രൂപ കയ്യിൽ കിട്ടും എന്നൊരു എസ്റ്റിമേഷൻ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഇടയ്ക്കിടയ്ക്ക് FDകൾ മെച്ചുവർ ആകുന്ന ഒരു കുഴപ്പമുണ്ടല്ലേ. നമ്മൾ എന്ത് ചെയ്യാൻ സാധ്യതയുണ്ട്? അപ്പോൾ വരുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ FDകൾ എടുത്ത് ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. ഒരു നിശ്ചിത കാലം കഴിയുമ്പോൾ ഒരു നിശ്ചിത തുക ഒറ്റയടിക്ക് കയ്യിലേക്ക് വരും എന്ന ഒരു ബെനഫിറ്റ് RDക്കാണ് കൂടുതൽ ഉള്ളത് ഇത്തരം രീതിയിൽ FD ചെയ്യുന്നതിനേക്കാൾ. റിക്കറിംഗ് ഡെപ്പോസിറ്റിന് പകരമായിട്ട് ഇങ്ങനെ FDകളുടെ ചെയിൻ കൊണ്ടുവരുന്നത് മണ്ടത്തരമാണ് എന്ന് പറയാൻ പൂർണ്ണമായിട്ടും നമുക്ക് പറ്റില്ല. നമ്മൾ ഇപ്പോൾ പറഞ്ഞു നിർത്തിയ പരിമിതികളെ ഓവർകം ചെയ്യാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ ഇത് നല്ല മെത്തേഡാണ് എന്ന് മാത്രമല്ല, നമ്മൾ ആദ്യം പറഞ്ഞ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യും. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.